ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ് വർക്കിന്റെ കുറച്ച് ക്ലാരിഫിക്കേഷന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഒരുപാട് പേര് നമ്മൾ ഗ്രാഫിക് ഡിസൈനിങ്ങിന് ആളെ വേണമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ഡൗട്ട്. നമ്മളതിൽ ആളെ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് വർക്ക് കൊടുത്തു തുടങ്ങിയിട്ടില്ല. മെനു കാർഡ് ചെയ്യാനാണ് ആളെടുത്തത്. അത് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇനി എന്താണ് ഗ്രാഫിക് ഡിസൈനിങ് വർക്ക്, എങ്ങനെയാണ് നമുക്ക് ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുക, കസ്റ്റമർ എങ്ങനെയാണ് നമുക്ക് വർക്ക് തരിക, നമ്മളത് എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക, അങ്ങനെ ഒരുപാട് ഡൗട്ടുകളുണ്ട്. എല്ലാവർക്കും ഇത് എങ്ങനെയാണ് ഫോൺ മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുക, അതൊക്കെ ചെയ്യാൻ പറ്റും, നമുക്കൊരു പൈസ തരുമോ, അങ്ങനെ കുറേ ഡൗട്ടുകളുണ്ട്. അത് നമുക്ക് പൈസ കിട്ടും. നൂറ് ശതമാനം വിശ്വസിച്ച് നമുക്ക് നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഒരു ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിപ്പോൾ ഒരുപാട് അറിവ് കാര്യങ്ങളൊന്നും വേണ്ട. ഞാനിപ്പോൾ നാല് വർഷമായി, നാല് വർഷത്തിലധികമായി ഞാൻ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഇങ്ങനൊരു വർക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. എനിക്കിത് ചെയ്ത് കൊടുക്കണം, ഇങ്ങനൊരു കാര്യം ആളുകൾക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കാമെന്ന രീതിയിലാണ്. അപ്പോൾ ഇങ്ങനൊരു വർക്ക് ഉണ്ട്, ഇത് ഗ്രാഫിക് ഡിസൈനിങ് ആണെന്നാണ് ഇതിൽ പറയുക, അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഞങ്ങൾ സായുജ ഫുഡ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു കൊറോണ ടൈമിൽ. അപ്പോൾ ഞങ്ങൾക്കുള്ള പോസ്റ്ററുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി, സ്വയം ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ ഒരുപാട് പേര് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു നന്നായിട്ടുണ്ടല്ലോ, എവിടെ ചെയ്യിച്ച്, ആരാ ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് തോന്നി. അപ്പം ഇത് മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുത്താലോ, ആ ഒരു ചിന്തയിൽ നിന്നാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ചെറിയ ഉണ്ണിയായിരുന്നു, അപ്പോൾ ഫീഡ് ചെയ്യുന്ന ഉണ്ണിയൊക്കെ ആയിരുന്നു. അപ്പോൾ രാത്രി ഉറക്കം ഒളിച്ചിരുന്ന് ഒക്കെ വർക്ക് ചെയ്ത് കൊടുത്തതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് ഞാൻ അമ്പത് രൂപ മുപ്പത് രൂപയ്ക്ക് വാങ്ങാറുള്ളൂ. കാരണം എനിക്കറിയില്ല ഇതിന് എത്രയാണ് ക്യാഷ് വാങ്ങുന്നത്. പിന്നെയാണ് നമുക്ക് മനസ്സിലായത് ഇത് നല്ലൊരു ഫീൽഡ് തന്നെയാണ്, നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയി നല്ല ലാഭം ഉണ്ടാവും. ഇപ്പം ഞാൻ വർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഗ്രാഫിക് ഡിസൈനിങ് പോസ്റ്റർ ആയാലും മെനു കാർഡ് ചിലപ്പോൾ മുന്നൂറ് രൂപ വരെ നമുക്ക് വാങ്ങാം. പക്ഷെ ഞാൻ സ്ഥിരം കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപ വാങ്ങാറുള്ളൂ. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഈ മാസം ചെയ്ത് കൊടുത്ത കുറച്ച് വർക്കുകൾ ഞാൻ കാണിച്ചു തരാം. അത് എങ്ങനെയാണ് നമുക്ക് അവർ വർക്ക് തരിക, എങ്ങനെയാണ് അത് സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വർക്ക് നോക്കാം.
ഇതാണ് കസ്റ്റമർ നമുക്ക് തന്ന ഡീറ്റെയിൽസ് കേട്ടോ. അവരത് ടൈപ്പ് ചെയ്ത് വാട്സാപ്പിൽ ഇട്ട് തരാണ് ചെയ്തത്. ഇതിന്റെ കൂടെ കുറച്ച് ഫോട്ടോസും തന്നിട്ടുണ്ടായിരുന്നു, പിന്നെ കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു വർക്ക് അവർക്ക് സബ്മിറ്റ് ചെയ്ത് കൊടുത്തത് നോക്കാം. പി ഡി എഫ് ഫയലായിട്ടും ഡോക്യുമെന്റായിട്ടാണ് കേട്ടോ അയച്ചു കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ സാധാ ഫോട്ടോ ആയിട്ട് അയച്ചു കൊടുത്താലും ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ചെയ്ത വർക്കുകൾ നോക്കാം. ഞാനൊരു മൂന്ന് നാല് ബാക്ക്ഗ്രൗണ്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അതിൽ കസ്റ്റമർക്ക് ഏതാണോ ഓക്കെ ആവണേ അതിൽ അവർ പറയണ എഡിറ്റൊക്കെ ചേഞ്ച് ചേഞ്ചൊക്കെ വരുത്തി ലാസ്റ്റ് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് നമ്മൾ കസ്റ്റമർക്ക് അത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവരുടെ കോൺടാക്റ്റ് നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ വിശ്വസിച്ചൊരു വർക്ക് ഏൽപ്പിക്കുമ്പോൾ നമ്മളത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലിട്ടിട്ട് ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കോൺടാക്ട് നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് അടുത്തൊരു വർക്ക്. ഇതൊരു മെനു കാർഡിൻ്റെ വർക്കായിരുന്നു കേട്ടോ. മെനു കാർഡ് നമുക്ക് കുറച്ച് സമയമെടുത്ത് തന്നെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെനു കാർഡിൻ്റെ വർക്ക് ചെയ്യാൻ കുറച്ച് പേരെ നോക്കിയിട്ടുണ്ടായിരുന്നത്. മെനു കാർഡ് നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ് മുതൽ കുറച്ചധികം വർക്കുകളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരുന്നു കസ്റ്റമർ നമുക്ക് ഡീറ്റെയിൽസ് തന്നിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് എങ്ങനെ ചെയ്ത് കൊടുത്തതെന്ന് നോക്കാം. എന്താ ഇങ്ങനെയാണ് ഞാൻ ഞാനൊരു നാലഞ്ച് ബാക്ക്ഗ്രൗണ്ടിൽ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കസ്റ്റമർക്ക് ഓക്കെ ആയത് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടായിരുന്നു, ഈ ഒരു ഒരു ഡിസൈനായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ അവർക്ക് വേണ്ട ചേഞ്ചൊക്കെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിന് വാങ്ങിയിട്ടുള്ള ഫീസ്. ഇനി നമുക്ക് അടുത്തൊരു വർക്ക് നോക്കാം. ഇതാണ് അടുത്തൊരു വർക്ക്. ഇതൊരു സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ വീഡിയോ ആണ്, പോസ്റ്ററാണ് കേട്ടോ. സ്റ്റിച്ചിങ് ക്ലാസ് കൊടുക്കുകയാണ്, ഒരു വർഷത്തെ സ്റ്റിച്ചിങ് ക്ലാസ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ് കസ്റ്റമർ പറഞ്ഞു തരാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാനിത് ടൈപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതാണ് അവരുടെ ഡാറ്റ. ഇത് വെച്ചിട്ട് നമ്മളൊരു പോസ്റ്റർ തയ്യാറാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഞാൻ കസ്റ്റമറുടെ കോൺടാക്ട് നമ്പർ ഹൈഡ് ചെയ്യണില്ല. അത് അവരുടെ സമ്മതത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ ഈ കോൺടാക്ട് നമ്പർ ഹൈഡ് ചെയ്യാതിരിക്കുന്നത്. കാരണം നമ്മുടെ ഈ ഈ സെയിം ചാനലിൽ തന്നെ അവരുടെ പ്രൊമോഷൻ വീഡിയോയും ചെയ്തിട്ടുണ്ട്. പ്രൊമോഷൻ എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്നൊരു ചേച്ചിയാണ് ആൾ. നമ്മളെ പറ്റിക്കൊന്നുമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ചേച്ചി നമുക്ക് ക്ലാസ് തരാണ്. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ ഈ ഒരു ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഹൈഡ് ചെയ്യാണ്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ദാ ഇങ്ങനെയാണ് ഞാൻ ചേച്ചിക്ക് പോസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു നാല് മൂന്ന് നാല് നാല് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഡിസൈനിൽ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ വർക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. Thank you.